Hey hello dear viewers, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടും ലളിതമായിട്ടും ഒക്കെ തോന്നുന്ന എന്നാൽ വളരെയധികം ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു 5 കാര്യത്തിനെ പറ്റി സംസാരിക്കാനാണ് കേട്ടോ. ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഇടയ്ക്ക് വെച്ചൊക്കെ ഡ്രോപ്പ് ചെയ്ത് പോയേക്കാം. പക്ഷേ ഇതൊന്ന് ചെയ്ത് കിട്ടി സക്സസ് ആവുകയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവുകയാണല്ലോ, അപ്പോൾ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും സബ്ജക്റ്റ് ഞാൻ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ പോയിൻ്റാണ് സ്പെൻഡ് 5 minutes for decluttering എന്ന് പറയുന്നത്. ഡീക്ലട്ടർ എന്നുള്ള വേർഡ് ഒരുവിധം എല്ലാവർക്കും സുപരിചിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ സിമ്പിളാണ് കേട്ടോ ഇത്. ഇത് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈതിരിക്കും, അങ്ങനത്തെ ഒരു ഹാബിറ്റാണിത്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ദിവസം വൈകുന്നേരം ഒരു 5 മിനിറ്റ് നമ്മൾ റൂമിൽ എന്തായാലും വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു വേസ്റ്റ് ബിൻ എടുത്ത് സൈഡിൽ വെക്കാം. നമ്മൾ ഓഫീസിൽ പോകുന്നതും സ്കൂളിൽ പോകുന്നതും അല്ലെങ്കിൽ വേറെ നമ്മുടെ സിറ്റിയിലേക്കൊക്കെ പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കാഷ്വൽ ബാഗ് എടുക്കുക, അതങ്ങോട്ട് ഡീക്ലട്ടർ ചെയ്യുക. അതിൽ ചിലപ്പോൾ ആവശ്യമില്ലാത്ത എന്തോരം സാധനങ്ങളുണ്ടായിരിക്കും എന്നറിയോ, പല പല ബിൽസ് ഉണ്ടായിരിക്കും, പിന്നെ പൊട്ടിയ എന്തെങ്കിലും ഒരു ക്ലിപ്പ് ഉണ്ടായിരിക്കും, അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും പേപ്പർ പീസസ് ഉണ്ടായിരിക്കും, ഒരു മഷി കഴിഞ്ഞ പേന ഉണ്ടായിരിക്കും, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും, തലയിലിടുന്ന ബുഷ് ഉണ്ടായിരിക്കും, അത് നമ്മൾ ചിലപ്പോൾ ഇനി യൂസ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ വർഷങ്ങളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം മാസങ്ങളോളം ഇങ്ങനെ വെച്ച് എന്തിനാ വെറുതെ നമ്മുടെ ബാഗിനൊരു ബേർഡൻ ഉണ്ടാക്കുന്നത്? അപ്പം നമ്മൾ നേരെ ഒരു 5 മിനിറ്റ് എടുക്കില്ല എന്നേ ഞാൻ പറയുള്ളൂ, ചെയ്ത് പരിശീലനമുള്ളതുകൊണ്ടാണ് ഈ പറയണത് കേട്ടോ. അപ്പോൾ അതിലെ അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഈ വേസ്റ്റ് ബിന്നിലേക്ക് അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം, സംഭവം കഴിഞ്ഞു. അപ്പോൾ എന്താണ്, ഇതൊരു നല്ല പ്രാക്ടീസായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഓരോ ദിവസം അല്ലെങ്കിൽ ഒരു 3 days 4 days ഒക്കെ കൂടുമ്പോൾ ഏതെങ്കിലും ഒരു ഏരിയ, നമ്മളായിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയ, വണ്ടിയുടെ ഡിക്കി നമുക്ക് ചൂസ് ചെയ്യാം, വീട്ടിലെ കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു റാക്ക് നമുക്ക് ചൂസ് ചെയ്യാം, ബെഡ്റൂമിൻ്റെ ഏതെങ്കിലും ഒരു നമ്മൾ ഡ്രസ്സ് അടുക്കി വെക്കുന്ന ഒരു അലമാര ചൂസ് ചെയ്യാം, ഇനിയിപ്പോൾ ദേ ബുക്ക് ഷെൽഫില്ലേ ഇതേപോലത്തെ ഒക്കെ വീടുകളിലുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഏത് ഏരിയ വേണമെങ്കിലും ചൂസ് ചെയ്യാം ഡീക്ലട്ടറിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു 2 കൊല്ലം ഒരു 3 കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഈ 3 വർഷത്തെ അത്രയും സാധനങ്ങൾ ഈ പറയുന്ന ഏരിയയിൽ ഡംപ് ചെയ്യാനുണ്ടായിരിക്കും. ഒന്ന് ഓർത്ത് നോക്കിയപ്പോൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും കീപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് തപ്പി കണ്ടുപിടിക്കണമെങ്കിലുള്ളൊരവസ്ഥ നമ്മൾ എത്ര എഫേർട്ട് ഇടേണ്ടി വരും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു സ്ഥലം ഇതേപോലെ ഞാൻ ഒന്നും അത് ചെയ്യാണ്ട് ഒന്നും ക്ലീൻ ചെയ്യാതെ അതിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് ഡംപ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞ് ഞാൻ എന്തോ ഇങ്ങനെ തപ്പുന്ന സമയത്ത് ഒരു ബ്ലേഡ് കൊണ്ടിട്ട് എൻ്റെ കൈ ഇങ്ങനെ ഈ വിരലിങ്ങനെ നടുവെ ഇങ്ങനെ മുറിഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ ഏതെങ്കിലും ഒരു ഏരിയ എടുത്തിട്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ പോയിന്റാണ് put it back when you are done എന്ന് പറഞ്ഞാൽ അമ്മ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. എടുത്തോടത്ത് ഒന്ന് വെച്ചൂടെ, ഇതെന്താ ഇത്ര ആരെങ്കിലും പറഞ്ഞു തരാണ്ടോ എന്നൊക്കെ എൻ്റെ അമ്മ എപ്പോഴും പറയും. എടുത്തോടത്ത് വെക്കണ സ്വഭാവം നമുക്ക് ആർക്കുമില്ല, അന്നുമില്ല, ഇന്നുമില്ല, ഇനി ഉണ്ടാവാനും പോണില്ല എന്നൊക്കെ പറയും. എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ അത് നമ്മൾ യൂസ് ചെയ്യാൻ എടുത്തിരിക്കുന്ന ആ ഏരിയ അല്ലേ, കിച്ചണിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നു, ഞാൻ ഇവിടെയാണ് യൂസ് ചെയ്തെങ്കിൽ ഇവിടെ വെക്കുക, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ പതുക്കെ നമ്മുടെ ശീലമായി കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എടുത്തോടത്ത് വെക്കുന്ന ശീലം ചെറുപ്പം മുതലില്ലെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകുന്ന സമയത്ത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു ശീലമാണിത്. കാരണം എന്തെവിടെ വെച്ചെന്ന് നമുക്കൊരു ഓർമ്മ കിട്ടില്ല. വീടൊരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു സ്ഥലമായിട്ട് മാറും വീട്, അല്ലെങ്കിൽ നമ്മൾ ഒക്യുപ്പൈ ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലം, അതിൽ എന്താണ് എവിടെയാണ് എന്തൊക്കെയാണെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഈ എടുത്തോടത്ത് വെക്കുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ചില കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് ഒതുക്കി വെച്ച് ഒരു ഡിസിപ്ലിൻഡായിട്ട് ചില ആളുകളെ കണ്ടിട്ടില്ലേ, എന്തൊരു ഒതുക്കമുള്ള ജീവിതമാണെന്ന് പറയില്ലേ. അവരുടെ വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. ഓരോന്നിനും അതിൻ്റേതായ സ്ഥലം, അതിൻ്റേതായ ഇടം, അത് എവിടെയാണെന്ന് ഏത് പാതിരാത്രിക്ക് വിളിച്ച് ചോദിച്ചാലും അറിയാൻ പറ്റും. അങ്ങനെയുള്ള വീടുകൾ, അങ്ങനെയുള്ള സ്ഥലത്ത് വളരുന്ന മക്കളായിക്കോട്ടെ, അങ്ങനെയുള്ള സ്ഥലത്ത് ജീവിക്കുന്ന ആളുകളായിക്കോട്ടെ, അവർക്ക് പ്രത്യേകമായിട്ടൊരു ജീവിതത്തിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് നമ്മൾ ചെറുപ്പം മുതൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി കുഴപ്പമില്ല, ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ഒരു പ്രായം വരെയൊക്കെ നമ്മൾ പാരൻസിൻ്റെ കൂടെ ജീവിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുടെ കൂടെ നമ്മൾ ലൈഫ് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് സംഭവിക്കും നമ്മൾ എടുത്തോടത്ത് വെക്കണം എന്നൊന്നുമില്ല. പക്ഷേ ഇതൊന്ന് ഓർമ്മയിലിരിക്കുക. കഴിവതും ഒരു 10 സാധനം എടുക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 8 സാധനമെങ്കിലും തിരിച്ച് ആ സ്ഥലത്ത് തന്നെ, അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് തന്നെ റിട്ടേൺ വെക്കാനുള്ള ഒരു എന്താ പറയുക, ഔചിത്യബോധം എന്നൊക്കെ പറയും, അതെപ്പോഴും നമ്മുടെ ഇവിടെ ഉണ്ടായിരിക്കട്ടെ. അടുത്ത് പറയാനുള്ളൊരു കാര്യമാണ് stop starting 10 things at a time എന്ന് പറയും. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് സ്റ്റാർട്ട് ചെയ്താൽ എന്താ സംഭവിക്കാന്നറിയോ? ഒന്നും ഫിനിഷ് ആവില്ല. നമ്മൾ ചില കാര്യങ്ങളിൽ മൾട്ടി ടാസ്കിങ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറയട്ടെ, ഭൂരിഭാഗം കാര്യങ്ങളിലും മൾട്ടി ടാസ്കിങ് നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കുക. എല്ലാ കാര്യങ്ങളും ഇൻകംപ്ലീറ്റ് ആയിരിക്കും. എല്ലാ കാര്യത്തിലും നമുക്ക് ചിലപ്പോൾ ഒരേപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യത്തിലും ഒരേ റിസൾട്ട് കിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സമയം ഒരു കാര്യം തന്നെ ചെയ്യാം. അങ്ങനെ അത് ശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടാസ്ക് തന്നെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിൽ നിന്ന് ആ ഒരു ടാസ്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ്, നമ്മൾ ഈ പല കാര്യങ്ങൾ ഒരേ സമയത്ത് തുടങ്ങിയിട്ട് അത് ചെയ്ത് തീർക്കുന്ന സമയത്തിൻ്റെ ഒരു 70% സമയം എടുക്കുകയുള്ളായിരിക്കും ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ 1 by 1 ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ കേട്ടോ. ഇതിനെല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്യുറസി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ 0% എറർ എന്ന് പറയുന്നതും നമുക്ക് ഇതിൽ ചേർത്ത് വായിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആക്യുറസി കൂടുതൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ കാര്യം മാത്രം ചെയ്യാൻ നോക്കുക.
നാലാമത്തെ പോയിന്റാണ് be mindful of your capacity എന്ന് പറയുന്നത്. നമ്മൾ എന്താണ്, നമ്മുടെ കഴിവെന്താണ്, നമ്മുടെ ലിമിറ്റേഷൻസ് എന്താണ്, നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും, നമ്മുടെ ബൗണ്ടറി എന്താണ് എന്നൊക്കെ ഒരു ബോധം ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടൊരു മനുഷ്യന് വേണ്ട കാര്യമാണ് കേട്ടോ. ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട് അനാവശ്യമായിട്ട് ഹോപ്പ് കൊടുത്ത്, അനാവശ്യമായിട്ട് പ്രോത്സാഹനം കൊടുത്തിട്ട് ഒരുപാട് അയാളെ കൊണ്ട് സാധിക്കാത്ത അല്ലെങ്കിൽ അത്രയും ടഫായിട്ടുള്ള ഒരു കാര്യത്തിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോയി ആക്കിയിട്ട് അയാൾ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ അപ്സെറ്റായിട്ട് പോവുക എന്നുള്ള പതിവിലും കൂടുതൽ, അതായത് അയാൾ ഉണ്ടായിരിക്കുന്ന അവസ്ഥയേക്കാൾ കൂടുതൽ വിഷമത്തിലേക്ക് ആ വ്യക്തിനെ തള്ളിവിടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ പുച്ഛിച്ച് ചിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും വീഴാണ്ടിരിക്കുക എന്നുള്ളതാണ് ബേസിക്കായിട്ടൊരു മനുഷ്യന് വേണ്ട ക്വാളിറ്റി. നമ്മുടെ കാപ്പബിലിറ്റി, നമ്മുടെ എബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, എന്നെക്കൊണ്ട് എന്ത് സാധിക്കും, എന്നെക്കൊണ്ട് എന്ത് സാധിക്കില്ല, എൻ്റെ ലിമിറ്റേഷൻസ് എന്താണ്, എൻ്റെ ബൗണ്ടറി എന്താണെന്ന് അറിയുന്നത് ആർക്കാണ്? എനിക്ക് മാത്രമാണ്, അല്ലേ? പകരം വേറൊരാൾ എൻ്റെ അടുത്തിരുന്നിട്ട് എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യം എന്നെക്കൊണ്ട് പറ്റും, നീ എന്തിനാണ് പേടിക്കുന്നത്, നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവരാ പറയുന്ന കാര്യത്തിന് നമ്മൾ ഒരു 0% വാല്യൂ ആയിരിക്കും കൊടുക്കുക. അവർ ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും പറയണ്ടാവുക, നമ്മൾ നല്ല രീതിക്ക് എത്തണമെന്നും അല്ലെങ്കിൽ നമ്മൾ ആ കാര്യം അച്ചീവ് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുള്ളതുകൊണ്ടായിരിക്കും അവരത് പറയുന്നത്. പക്ഷേ നമുക്കാണ് അറിയാവുന്നത് നമുക്ക് എവിടം വരെ പോകാൻ പറ്റും, നമ്മുടെ ബൗണ്ടറി എന്താണെന്നൊക്കെ. അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. പറ്റാത്ത കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യരുത്, പറ്റാത്ത കാര്യത്തിലേക്ക് ടൈം കൊടുക്കരുത്, ഇതൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുള്ള കാര്യമാണ് ടൈമും മണിയും ഫുൾ കോൺസെൻട്രേഷനും ഇൻവെസ്റ്റ് ചെയ്താൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നുണ്ട്. ഒരു പരിധി വരെ അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ അതിൽ എക്സെപ്ഷൻ ഉണ്ട് കേട്ടോ, എക്സെപ്ഷൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഒരു 40 വയസ്സുള്ള ആൾ, ഫുൾ കടമുള്ള ആൾ, അയാൾക്ക് ഒരു പൈലറ്റ് ആവാനാണ് ആഗ്രഹമെങ്കിൽ അയാൾ ഈ ജോലി ഇവിടെ ഉപേക്ഷിച്ചിട്ട് അയാളുടെ ഫുൾ കടവും അയാളുടെ കുടുംബത്തിനെയും ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു പൈലറ്റ് ആവാൻ ഇറങ്ങി തിരിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുക്ക് കേട്ടോ എന്താ ഉണ്ടാവാന്ന്. അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. നമുക്ക് എന്താണ് അച്ചീവ് ചെയ്യാൻ പറ്റുക, നമുക്ക് എന്താണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക, നമുക്ക് എന്തൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന അവരവർക്ക് തന്നെ എന്തൊരു കാര്യത്തിലും ഒരു ബോധം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. അഞ്ചാമത്തെ പോയിന്റാണ് pay attention to your habits എന്ന് പറയുന്നത്. നമ്മുടെ ഹാബിറ്റ്സ്, നമ്മൾ ഒരു ദിവസത്തിൽ നമ്മുടെ ദിനചര്യ, നമ്മുടെ ശീലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയധികം പ്രിയപ്പെട്ട കാര്യങ്ങളായിരിക്കും. കാരണം പ്രിയപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ അവയെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തുന്നതും അതൊരു ഹാബിറ്റായതും. ഹാബിറ്റ് അല്ലെങ്കിൽ എന്താണ്, അത് നമ്മൾ ചിലപ്പോഴൊക്കെ ചെയ്യും, തോന്നിയാൽ ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യില്ല, അല്ലെങ്കിൽ ഫ്രീ ആണെങ്കിൽ ചെയ്യും, അങ്ങനത്തെ കാര്യമായിരിക്കും. പക്ഷേ ഹാബിറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതത്തിനോട് ചേർത്ത് നിർത്തിക്കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു പിടി കാര്യങ്ങളെയാണ് നമ്മൾ ഹാബിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മളൊരു അറ്റൻഷൻ കൊടുക്കുക. നമ്മൾ എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇതൊക്കെ എൻ്റെ ഹാബിറ്റാണ്, ഇതൊക്കെ ഞാൻ എന്ത് വന്നാലും ചെയ്യും, ഞാൻ എല്ലാ ദിവസവും ഇത്ര പേജ് വെച്ച് വായിക്കാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും ഇത്ര വെള്ളം കുടിക്കാറുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ ബോഡിക്ക് ഒരു റെസ്റ്റ് കൊടുക്കും, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എക്സസൈസ് കൊടുക്കും, ഞാൻ എൻ്റെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കും, എന്തൊക്കെ സംഭവിച്ചാലും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഹാബിറ്റായിട്ട് കൂടെ കൊണ്ട് നടക്കുന്നതിൽ നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പകരം ഒരു ഒരു ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാൽ ഫുൾ ജീവിതം തകിടം മറിയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് അല്ലേ? ചില വീട്ടിൽ ഒരു കുറച്ച് ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൊത്തം കാര്യങ്ങളങ്ങ് മറന്ന് നമ്മൾ പിന്നെ അവരോട് കൂടെ കൂടുകയായി. നമ്മൾ ചിലപ്പോൾ എന്താണ് ഷുഗർ കഴിക്കാത്ത ആളാണെങ്കിൽ അല്ലെങ്കിൽ മീൽസ് കഴിക്കാത്ത ആളാണെങ്കിൽ അന്ന് പതിവിലധികം ചോറ് കഴിച്ച് പതിവിലധികം മധുരം കഴിച്ച് നമ്മുടെ ഉറക്കത്തിനെയും നമ്മുടെ ആരോഗ്യത്തിനെയും കോംപ്രമൈസ് ചെയ്യുന്ന ഡ്രിങ്ക്സും ഫുഡ് ഹാബിറ്റ്സിലേക്കൊക്കെ നമ്മളറിയാതെ പോയി വീണ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചില സിറ്റുവേഷനിൽ ഉണ്ടാവാറുണ്ട്. സംഭവം ശരിയാണ്, ചീറ്റ് ഡേ എന്ന് പറയുന്ന കാര്യമുണ്ട്. പിന്നെ നമ്മൾ ട്രിപ്പ് പോകുമ്പോഴൊന്നും നമുക്ക് നമ്മുടെ ഹാബിറ്റ്സ് ഒന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല. അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മളുടെ കാര്യങ്ങളിൽ എപ്പോഴും ഒന്ന് കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുക. ഹാബിറ്റ് എന്നതിനേക്കാൾ കൂടുതൽ നമ്മളൊരു ഡിസിപ്ലിൻ ലൈഫാണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്ത ഊണിലും ഉറക്കത്തിലും എവിടെയാണെങ്കിലും ഉണ്ടായിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഈ 5 പോയിന്റാണ് എനിക്കിന്ന് പറയാനുള്ളത്. ആദ്യത്തെ കാര്യം spend 5 minutes for decluttering. രണ്ടാമത്തെ കാര്യം put it back once you done. മൂന്നാമത്തെ കാര്യം stop starting 10 things at a time. നാലാമത്തെ കാര്യം be mindful of your capacity. അഞ്ചാമത്തെ കാര്യം pay attention to your habits. ഈ 5 കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 കാര്യം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് എനിക്ക് ലൈഫിൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, അറ്റൻഷൻ കൊടുക്കേണ്ട കാര്യത്തിൽ അറ്റൻഷൻ കൊടുക്കുക, നമുക്ക് നമ്മളെ പറ്റി തന്നെ ഒരു വിശ്വാസവും നമ്മുടെ ലിമിറ്റേഷനും നമ്മുടെ കോൺഫിഡൻസിനും പറ്റിയും ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഹാബിറ്റ്സ് ഞാൻ എപ്പോഴാണെങ്കിലും ഫോളോ ചെയ്യാൻ ട്രൈ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Thank you.